Hi guys, welcome to my vlog. ഇതാണ് മോണോപ്രിക്സ്. അപ്പോൾ ഇന്ന് ലഞ്ചിൻ്റെ ടൈം കുറച്ച് ഗ്രീക്ക് യോഗട്ടും സലാഡൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ച് ചുമ്മാ ഒന്ന് പോയതാണ്. അപ്പോഴുള്ള കാഴ്ചകളാണ്. നല്ല ഫ്രഷ് മീൻ, നല്ല ഫുഡ് കൗണ്ടറുണ്ട്. ഫ്രഷ് മീൻ ഇവിടുന്ന് എടുത്തിട്ട് ഇവിടുന്ന് ഉണ്ടാക്കി തരും. നല്ല അടിപൊളി കഴിക്കാം. നല്ല അടിപൊളി സാൻഡ്വിച്ച്, സാൽമൺസ്, അത് ഇത് ചിക്കനൊക്കെ ഇങ്ങനെ മസാല ആയിട്ട് പെരക്കി വെച്ചിട്ടുണ്ട്. കണ്ട പല വെറൈറ്റി, എന്താ പറയുക, ജംസ് മുട്ടായി പോലെ പല കളറിലിങ്ങനെ ആ ഫ്രഷ് ആടിനെ അങ്ങനെ തന്നെ അറുത്തുകൊണ്ടാച്ചിക്കതാ ഷോപ്പിംഗ് മാളിൽ. അത് അടിപൊളി ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ചോക്ലേറ്റാണ്, നല്ല അടിപൊളി ചോക്ലേറ്റ്. 60 റിയാലായി ഈ ഒരു ചോക്ലേറ്റിന്, നാട്ടിൽ 1500 റുപ്യ. ഇത് മാംഗോ ഐസ്ക്രീം. എല്ലാവരും കുറേ വെയിറ്റ് ചെയ്തിരുന്ന ഐസ്ക്രീം ഇപ്പം കണ്ടമാനം സുലഭമാണ് മോണോപ്രിക്സിൽ. ഒന്നിന് 19 റിയാൽ. പിന്നെ ഇത് ഐസ്ക്രീമിൻ്റെ ഒരു ശാഖ തന്നെ ഉണ്ട് അവിടെ. ഐസ്ക്രീമിൻ്റെ ഒരു കൗണ്ടർ, കീറ്റോ ഐസ്ക്രീം, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഐസ്ക്രീം ഉണ്ട്. പിന്നെ ഞങ്ങൾ ഓഫീസിൽ ഇന്ന് മസാജ് ചെയർ വരുന്ന ഞാൻ വിചാരിച്ചു മസാജ് ചെയറാണ് വരിക. ഒരു ചെയർ വരും, അവിടെ ഫ്രീ ആയിട്ട് ഇരുന്ന് കൊടുക്കുക. അപ്പോൾ ഒരു പെണ്ണ് വന്ന് മസാജ് ചെയ്ത് തരും. സ്ട്രെസ്സ് കൊടുക്കാൻ വേണ്ടി ഓഫീസിൽ അങ്ങനെ ഒരു 6 മണിക്കൂർ വന്നിട്ട് ഓരോരുത്തർക്ക് വേണ്ടവർക്ക് ചെയ്യാം. അപ്പോൾ അതാണ് സംഭവം. പിന്നെ ഞാൻ ലുലു പോയി കുറച്ച് ഫ്രൂട്ട്സും അതും ഇതൊക്കെ മേടിച്ചത്. ഇത് ലുസൈലിലുള്ള ലുലു ആണ്, ലുലു ഹൈപ്പർ മാർക്കറ്റ്.
ഡയറ്റ് തുടങ്ങുമ്പോൾ കഴിക്കണം എന്ന് തോന്നും, ഭയങ്കര ക്രേവിങ്സ്. അപ്പോൾ ഇഷ്ടമുള്ള കറികളും ഫ്രൂട്ട്സെല്ലാം ഉപ്പിലിട്ടെല്ലാം മേടിച്ചിട്ട് ഒരാഴ്ച ഇങ്ങനെ കുറച്ച് കുറച്ച് ഓരോന്ന് കഴിച്ച് കഴിച്ച് ഇങ്ങനെ കൺട്രോൾ ആക്കിക്കൊണ്ടാണ്. കാർബ്സ് മൊത്തം കട്ട് ചെയ്യുക. ഷുഗറെല്ലാം ഞാൻ അങ്ങനെയാണ് നിർത്തൽ. ഒരു ദിവസം ചായ വൈകുന്നേരം ആക്കും, പിന്നെ അത് പിറ്റേ ദിവസമാക്കും, പിന്നെ 2 ദിവസമാക്കും, പിന്നെ അങ്ങനെ ഒരാഴ്ച. അതുപോലെ കാർബ്സ് കട്ട് ചെയ്യാൻ പെട്ടെന്നാവില്ല, തലവേദന എല്ലാം വരും. അപ്പം ഇങ്ങനെ കുറച്ച് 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 കട്ട് ചെയ്യട്ടാ.